അതേ, ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ ഇങ്ങ് എത്തി, അറിഞ്ഞില്ലേ? ദാ ഇവിടെ germany യിലെ ക്രിസ്മസ് മാർക്കറ്റുകളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. വലിയ വലിയ മാർക്കറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അങ്ങോട്ടത്തേക്കൊന്നും പോകാനുള്ള സമയം കിട്ടിയില്ല. ദാ ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് ആ ജംഗ്ഷനിലേ അവിടെ ഉണ്ടൊരു കുഞ്ഞ് ക്രിസ്മസ് മാർക്കറ്റ്. നവംബർ ആകുമ്പോഴേ അത് സ്റ്റാർട്ടാവും കേട്ടോ. അപ്പോൾ എന്നാൽ പിന്നെ ഇന്ന് അങ്ങോട്ടൊന്ന് പോകാമെന്ന് കരുതി പോകുന്ന വഴിക്ക് നോക്കിയത് ആ ഒരു S I hotel, Stieglitz international hotel എന്നാണ് അതിൻ്റെ പേര്. ഞങ്ങൾ നാട്ടിൽ പറയാറില്ലേ ആ മുക്കിലെ ചായക്കടയെന്ന്, അതുപോലെ ആ മുക്കിലെ ക്രിസ്മസ് മാർക്കറ്റാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ വരുന്നത് എന്തിനാണെന്നറിയാവോ? ആവി പറക്കുന്ന gluhwein ഉം ദാ ഈ ചൂടൻ ബ്രാറ്റ് വൂസ്റ്റും കഴിക്കാനാണ് ഇങ്ങോട്ട് വരുന്നത്. ഭയങ്കര ടേസ്റ്റാണ്, കട്ട തണുപ്പാണ്. മഞ്ഞും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചനായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ആവി പറക്കുന്ന ചെറിയ മധുരമുള്ള gluhwein, പിന്നെ ദാ ഈ ബ്രാറ്റോസ്റ്റ്. ഈ ബ്രാറ്റോസ്റ്റിനൊരു പ്രത്യേകതയുണ്ട്, ഇത് വളരെ ഫേമസ് ആയിട്ടുള്ള ടൂറിങ്ങ ബ്രാറ്റ്വൂസ്റ്റാണ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇവിടുത്തെ ലീബ്ലിംഗ് സീസണാണ് ഈ christmas ടൈമിലെ. അത് കഴിഞ്ഞതിന് ശേഷം കുറേ നേരം നമ്മളവിടെ നിന്ന് കേട്ടോ. പല രാജ്യക്കാരാണ് അവിടെ ഉള്ളത്. അപ്പോൾ അവരുടെയൊക്കെ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. മഞ്ഞില്ല കേട്ടോ, മഞ്ഞും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചനായിരുന്നു. അതിനുശേഷം തൊട്ടടുത്തുള്ളതാ ഒരു ഷോപ്പിംഗ് മാളിൽ കയറി കുറച്ച് തണുപ്പൊക്കെ ഒന്ന് മാറാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു മസാജിങ് ചെയറുണ്ട്. രണ്ട് യൂറോ കൊടുക്കുമ്പോൾ അഞ്ച് മിനിറ്റ് മസാജ് ചെയ്യാം കേട്ടോ. അപ്പോൾ വെറുതെ ഒന്ന് അവിടെ പോയിരുന്ന് ഒന്ന് മസാജൊക്കെ ചെയ്ത് ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് പോകാമെന്ന് കരുതി. ഞാൻ പറഞ്ഞ ആ മസാജിങ് ചെയറാണ് ഈ കാണുന്നത്. ചിലർ കണ്ടില്ലേ, വെറുതെ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടും ഈ ചെയറിൽ ഇരിക്കാറുണ്ട്. എന്നാലും ഞാനൊരു രണ്ട് അഞ്ച് മിനിറ്റ് മസാജ് ചെയ്യാൻ പോവുകയാണ്. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.